ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇങ്ങനെ സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള സൂപ്പർ ചമ്മന്തി കൊണ്ടാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി റെസിപ്പി, ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് ചോറ് പോകട്ടോ, അവളേക്ക് വേറെ ഒന്നും വേണ്ട കൂട്ടാനായിട്ട്. അപ്പോൾ ഈ ചമ്മന്തിന്റെ റെസിപ്പി എന്റെ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവളോട് ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കല്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചമ്മന്തി. അപ്പോൾ അവൾക്ക് പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വരാം. അപ്പോൾ എന്റെ അമ്മ അത് ഉണ്ടാക്കി തരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നും പറഞ്ഞ മാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിതൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഉള്ളി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി നടു കീറിങ്ങാണ്ടാണ് കട്ട് ചെയ്തിരിക്കണത്. പിന്നെ ഉള്ളി ഇത്ര ലെങ്ത്തിന് കട്ട് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനിയും ഓവർ കട്ട് ചെയ്യൊന്നും വേണ്ട, ഈ ഒരു ലെങ്ത്ത് മതി. ഓവർ വലിപ്പം കൂടും വേണ്ട, ഓവർ വലിപ്പം ഇങ്ങനെ ഈള് മാതിരി ആക്കും പരിവാക്കും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് സാധനം ഉണ്ടാക്കാം. അപ്പം നമ്മൾ ചട്ടി ഇതാ വെച്ചിക്കണേ. നമ്മൾ ലോങ് ഫ്ലെയിമാണ് ആക്കി വെക്കുക. ആദ്യം നമ്മൾ തീ കുറച്ച് കൂട്ടി വെക്കുക. എണ്ണ ചൂടാവണ വരെ. നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചെടുത്തിക്കണത്. അപ്പം നമ്മൾ എണ്ണ ചൂടായാൽ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് ഉള്ളിക്കാണ് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണേ. അത് പൊട്ടട്ടെ. ഗൈസ്, കടുകൊക്കെ നല്ലതീ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഈ ഒരു പരിവായി. പിന്നെ കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, കടുകൊക്കെ പൊട്ടിത്തെറിക്കും. അപ്പോൾ കടുകൊക്കെ നല്ലതീ പൊട്ടി ഒക്കെ ആയി സെറ്റായതിന് ശേഷം പിന്നെ ഉള്ളി നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ അതൊരു മീഡിയം വേവായിട്ട് വന്നിട്ടുണ്ട്. അതിക്ക് ഒരു സ്പൂൺ ഉപ്പ്. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് മൂലക്കൊക്കെ ഉണ്ട് നീക്കി വെച്ചെടുക്കട്ടോ. ഓക്കെ, ഇതാ പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ചില്ലി പൗഡർ. ഓക്കെ, നമുക്ക് സ്പൈസി കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇവിടെ സ്പൈസി ഓവർ ഇഷ്ടമല്ല, അപ്പം അത് ഞാൻ സ്പൈസി ഓവറാക്കിയില്ല. മുളക് പൊടി ഇട്ട എല്ലാവരും മൂക്കൊക്കെ പൊത്തിക്കൊണ്ട് ഇനി ഒക്കെ കൂടി മിക്സ് ചെയ്യട്ടെ. നല്ല ഇളക്കി കൊടുക്കട്ടോ. ആ മുളക് പൊടിയൊക്കെ കട്ട പിടിക്കരുത്, അത് നല്ല ഇളക്കി ആ ഉള്ളിലോട്ട് യോജിക്കണം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. ചൂട് നല്ല ആറണം, എന്നാലാണ് മിക്സിയിലിട്ടിട്ട് അടിക്കാൻ പറ്റുള്ളൂ.
ഗായ്സ്, ഇതാ ചമ്മന്തി, ഇതാ പിന്നെ ഉണക്കലുണ്ട്, ചോറുണ്ട്. എനിക്ക് പെട്ടെന്ന് ഉണക്കൽ തിന്നാൻ കൊതിയായ പിന്നെ ഉമ്മാനോട് പറഞ്ഞ, ഇമ്മ ഉണക്കൽ പൊരിച്ച് തരുമോയെന്ന് ചോദിച്ചു. ഇമ്മ പറഞ്ഞ് പൊരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പൊരിച്ച് തന്നെ. ഉണക്കൽ ഈ ചമ്മന്തി കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചമ്മന്തി നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.